ഈ മനോഹര തീരം. തീരശുചീകരണ ദിനത്തിന്റെ ഭാഗമായി കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാല നടത്തിയ തീരശുചീകരണ പരിപാടി ഒരു ശബ്ദചിത്രം. മനോഹരമായ തീരങ്ങളാൽ സമ്പന്നമാണ് കേരളം. വിശാലമായ കടൽത്തീരം വിദേശ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരെ കേരളത്തിലേക്ക് വലിയ രീതിയിൽ ആകർഷിക്കുന്നുണ്ട്. അതുകൊണ്ടുതന്നെ നമ്മുടെ തീരങ്ങളെ മാലിന്യരഹിതമായി സംരക്ഷിക്കുക എന്നുള്ളത് നാം ഓരോരുത്തരുടെയും കടമയാണ്. ഈ ലക്ഷ്യത്തോടുകൂടിയാണ് രാജ്യവ്യാപകമായി തീരശുചീകരണ യജ്ഞം നടന്നുവരുന്നത്. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ 15-ന് കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാലയിലെ വിദ്യാർത്ഥികളുടെ തീവ്ര ശുചീകരണ പരിപാടിയിലൂടെ പെരിയ കടൽത്തീരം ശുചീകരിക്കുകയുണ്ടായി. സ്വച്ഛ സാഗർ സുരക്ഷിത സാഗർ എന്ന സന്ദേശവുമായി കേന്ദ്ര ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന് കീഴിലുള്ള നാഷണൽ സെന്റർ ഫോർ കോസ്റ്റൽ റിസർച്ചിന്റെ സഹകരണത്തോടെ കേന്ദ്ര സർവകലാശാലയിലെ NSS യൂണിറ്റാണ് പരിപാടി സംഘടിപ്പിച്ചത്. കേന്ദ്ര സർവകലാശാല vice chancellor professor Sidhu P Algur ശുചീകരണ യജ്ഞം ഉദ്ഘാടനം ചെയ്തു.
Today we are celebrating the International Coastal Day Awareness and Cleanliness Program.
Professor Sidhu P Algur.
The Central University of Kerala is taking the lead part in association with the BRDC and other local NGOs to clean up the coastal beaches.
കടൽത്തീര സംരക്ഷണത്തിന്റെ ആവശ്യകത ചൂണ്ടിക്കാട്ടിയ അദ്ദേഹം ശുചീകരണത്തിന്റെയും ബോധവൽക്കരണത്തിന്റെയും പ്രാധാന്യം പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ ഇത്തരം കൂട്ടായ്മകളിലൂടെ സാധിക്കുമെന്ന് അഭിപ്രായപ്പെട്ടു.
More importantly, to create the awareness amongst the youth to maintain the cleanliness. I advise the younger generation, rather than cleaning, they need to be aware about how to manage the waste so that the ocean or the beaches will be maintained very cleanly.
ദൈർഘ്യമേറിയ കടൽത്തീരമുള്ള സംസ്ഥാനമാണ് കേരളം. കടലിനെ ആശ്രയിച്ചു കഴിയുന്ന വലിയൊരു ജനവിഭാഗം ഇവിടെയുണ്ട്. അതിനാൽ കടൽ സംരക്ഷണത്തിന് പരിസ്ഥിതി സംരക്ഷണത്തോടൊപ്പം തന്നെ സാമ്പത്തിക മാനവുമുണ്ട്. കരയിലെയും കടലിലെയും ജൈവ വൈവിധ്യം സംരക്ഷിക്കപ്പെടേണ്ടത് നമ്മുടെ നിലനിൽപ്പിന് തന്നെ അത്യന്താപേക്ഷിതമാണ്. കേന്ദ്ര സർവകലാശാല student welfare dean professor Rajendra Pilankatta.
നമ്മൾ ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായിട്ട് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് ബേക്കൽ ബീച്ച്. വളരെ സന്തോഷപ്രദമായ നിമിഷമാണ്. ഒരുപാട് കുട്ടികൾ, 225ഓളം volunteers, junior red cross volunteers അടക്കമുള്ള ഒരുപാട് കുട്ടികൾ ഒത്തുചേർന്നിട്ടുണ്ട്. ഇതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്ക് കുട്ടികളിൽ അതുപോലെ യുവതലമുറയിലും നമ്മുടെ കടലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്കും യുവതലമുറക്കും മനസ്സിലാക്കുക, അവഗാഹമുണ്ടാക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. നമുക്കറിയാം, കടലിന്റെ മത്സ്യസമൃദ്ധിയും അതുപോലെ തന്നെ മറ്റു ഒരുപാട് ജീവജാലങ്ങളുള്ളതാണ് കടലിൽ. അതിന്റെ ആരോഗ്യവും നമ്മുടെ ആരോഗ്യവും തമ്മിൽ അഭേദ്യമായ ബന്ധമാണുള്ളത്. ഏകാരോഗ്യം എന്ന സങ്കല്പം നമ്മൾ പൂർത്തീകരിക്കണമെങ്കിൽ കടലിന്റെ ആരോഗ്യം വളരെ അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായി നമ്മൾ മാലിന്യങ്ങൾ നീക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ നമ്മുടെയും നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് ജീവജാലങ്ങളുടെയും ആരോഗ്യം കൂടി കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. നമുക്കറിയാം, കടൽ എന്ന് പറയുന്നത് നമ്മുടെ അര ശ്വാസകോശത്തിന് തുല്യമാണ്. അതിൽ നിന്ന് ഒരുപാട് ഓക്സിജനൊക്കെ കിട്ടുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ഓക്സിജന്റെ ഒരു 50% കടലിൽ നിന്നാണ് കിട്ടുന്നത്. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് പ്രാധാന്യങ്ങളുണ്ട് കടലിൽ. ഇത് ഖര മാലിന്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതുപോലെ carbon dioxide emission കടലിന്റെ അസിഡിഫിക്കേഷന് കാരണമാകുന്നുണ്ട്. അതായത് അതിന്റെ pH കുറയ്ക്കുകയാണ്. കടലിന്റെ അസിഡിഫിക്കേഷൻ അതും ജീവജാലങ്ങൾ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ചൊക്കെ ഒരു അവഗാഹം കുട്ടികളിൽ ഉണ്ടാക്കാനും യുവതലമുറയിൽ ഉണ്ടാക്കാനും പൊതുജനങ്ങളിൽ ഉണ്ടാക്കുവാനും ആയിട്ട് കേന്ദ്ര സർവകലാശാല BRDCയും മറ്റ് NGOയും സംയുക്തമായിട്ട് മിനിസ്ട്രി ഓഫ് എർത്ത് സയൻസിന്റെ ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായി ഇവിടെ ഒത്തുചേർന്നിരിക്കുകയാണ്.
പുഴകളിലും കടലിലും വലിച്ചെറിയപ്പെടുന്ന മാലിന്യങ്ങൾ ഒടുവിൽ കടൽ തീരത്താണ് വന്നടിയുന്നത്. പ്രദേശവാസികളും സഞ്ചാരികളും മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. Bekal tourism fraternity chairman Saifuddin Kalanad.
National coastal cleanup ഡേയുടെ ഭാഗമായി സെൻട്രൽ യൂണിവേഴ്സിറ്റി സംഘടിപ്പിക്കുന്ന ബേക്കൽ ബീച്ച് ക്ലീനിങ്ങിന്റെ ഭാഗമായി ബേക്കൽ ടൂറിസം ഫ്രറ്റേണിറ്റിയും ഭാഗവാക്ക് ആവുകയാണ്. വളരെയധികം ടൂറിസ്റ്റുകൾ വരുന്ന ബേക്കലിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയപ്പെടുന്ന ബേക്കൽ ഡെസ്റ്റിനേഷന്റെ ബീച്ച് പ്രദേശങ്ങളിലുള്ള മാലിന്യങ്ങൾ അത് ഒരു ദിവസം കൊണ്ട് ക്ലീൻ ചെയ്താൽ മാത്രം ക്ലീൻ ആവുന്നതല്ല എങ്കിലും ആദ്യം ഇന്ന് ഒരു പ്രതീകാത്മകമായി യൂണിവേഴ്സിറ്റിയിലുള്ള കുട്ടികളും അതേപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരൊക്കെ വന്നുകൊണ്ട് ക്ലീൻ ചെയ്യുകയാണ്. ഈ ക്ലീനിങ് ഇനിയും തുടരണം. ഇന്ന് ശേഖരിക്കുന്ന മാലിന്യങ്ങളൊക്കെ അവർ ശേഖരിച്ചുകൊണ്ട് റീസൈക്ലിംഗ് യൂണിറ്റിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മുടെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ വൃത്തിയാക്കേണ്ട ചുമതല നമ്മുടെ നാട്ടുകാർക്കും അതേപോലെ ഇവിടെ എത്തുന്ന എല്ലാ സഞ്ചാരികൾക്കുമുണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇനിയും നമ്മുടെ മനോഹരമായ ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഇവിടെ വരുന്ന സഞ്ചാരികൾക്ക് വേണ്ടി വളരെ നല്ല ഒരു അനുഭവഭേദ്യമായ ദിനങ്ങൾ സമ്മാനിക്കുന്നതിന് വേണ്ടി വൃത്തിയായി സൂക്ഷിക്കേണ്ട കടമ നമുക്ക് എല്ലാവർക്കുമുണ്ട് എന്നും ഓർമ്മപ്പെടുത്തുകയാണ്.
കേന്ദ്ര സർവകലാശാല പൊതുജനാരോഗ്യ വിഭാഗം മേധാവി മാത്യു.
യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഒരു ഇന്റർനാഷണൽ ഓഷ്യൻ ഡേയുടെ ഭാഗമായിട്ട് ഒരു കരമാലിന്യ സംസ്കരണവും അത് വേർതിരിക്കുകയും ആ പ്രോസസ്സിലാണ് ഇവിടുത്തെ കുട്ടികൾ അതിനകത്ത് ഇൻവോൾവ് ആയിരുന്നത്. ആ കുട്ടികളുടെ ഈ ഒരു പ്രവർത്തനം കരമാലിന്യ സംസ്കരണം എന്നൊരു പ്രധാന പ്രശ്നത്തെ കുറിച്ചുള്ള അവബോധം കുട്ടികൾക്കുണ്ടാക്കാനും അതുവഴി കമ്മ്യൂണിറ്റിയിലും അതുപോലുള്ള ആൾക്കാരുടെ ഇടയിൽ ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് ക്രിയേറ്റ് ചെയ്യുന്നതിന് ഈ ഒരു പ്രോഗ്രാം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ കരമാലിന്യ സംസ്കരണം പൊതുജനാരോഗ്യ പ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായതുകൊണ്ട് തന്നെ അതിൻ്റേതായിട്ടുള്ള ഒരു പ്രാധാന്യം കുട്ടികൾക്ക് അതിനെക്കുറിച്ചുള്ള പഠനത്തിന്റെ ഭാഗമായിട്ടും അതുവഴി ഒരു എക്സ്റ്റൻഷൻ വർക്കിലൂടെയും ഈ ഒരു ആക്ടിവിറ്റി അവരുടെ കരിയറിൽ അതിന് പ്രധാനപ്പെട്ട ഒരു ഊന്നൽ നൽകാൻ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു പ്രോഗ്രാം നടത്തുന്നത് വഴി ഓഷ്യൻ ക്ലെൻലിനെസ് അല്ലെ ഓഷ്യൻ ക്ലീനിങ് എന്നുള്ളൊരു ആക്ടിവിറ്റിയും ഇതിന്റെ ഒരു പ്രധാന ഉദ്ദേശമാണ്. അത് സെൻട്രൽ യൂണിവേഴ്സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബേക്കൽ ബീച്ചിൽ നടത്താൻ ഇന്നത്തെ ദിവസം ഇടയായി. യൂണിവേഴ്സിറ്റിയുടെ മുന്നോട്ടുള്ള പോക്കിനും പൊതുജനാരോഗ്യ ഡിപ്പാർട്ട്മെന്റിന്റെ പ്രവർത്തനത്തിന് ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിലും അത് സഹായിച്ചിട്ടുണ്ട്.
കടൽത്തീര ശുചീകരണത്തിന്റെ പ്രാധാന്യം വിളിച്ചോതുന്ന മണൽ ശില്പവും ഇവർ ഒരുക്കിയിരുന്നു. വിദ്യാർത്ഥികൾ വളരെയേറെ താൽപര്യത്തോടെയാണ് തീരശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായത്. എൻവയോൺമെന്റ് സയൻസ് വകുപ്പിലെ PhD scholar Aishwarya.
ഇന്നിവിടെ നടക്കുന്ന ബീച്ച് ക്ലീനപ്പ് പ്രോഗ്രാം കഴിഞ്ഞ 4 വർഷങ്ങളായിട്ട് ഞങ്ങളുടെ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കണ്ടക്ട് ചെയ്ത് വരുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ഇത്തവണ അതിനുവേണ്ടി ഫണ്ട് ചെയ്തിരിക്കുന്നത് NCCR ആണ്. ഈ പ്രോഗ്രാമിന്റെ കോർഡിനേറ്റർ, കാസർഗോഡ് ജില്ലയിലെ കോർഡിനേറ്റർ ഡോക്ടർ എസ് അൻവഴകി മാഡമാണ്. മാം എൻവയോൺമെന്റൽ സയൻസ് ഡിപ്പാർട്ട്മെന്റിലെ അസിസ്റ്റന്റ് പ്രൊഫസറാണ്. ഇന്ന് ഈ പരിപാടിയിൽ ഇവിടെ 220ഓളം വോളണ്ടിയേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. ഈ വോളണ്ടിയേഴ്സിൽ യൂണിവേഴ്സിറ്റിയിലെ സ്റ്റുഡൻസും റിസർച്ച് സ്കോളേഴ്സും അതിനൊപ്പം തന്നെ മറ്റ് സ്കൂളിലെ വിദ്യാർത്ഥികളാണെങ്കിലും പിന്നെ ഇതിന് ഒക്കെ സപ്പോർട്ടായി നിൽക്കുന്ന മെഹബൂബ എക്കോ സൊല്യൂഷൻസ് എന്ന് പറയുന്ന സംഘടനയുടെ പ്രവർത്തകരുമുണ്ട്. അപ്പം എല്ലാവരുടെയും കൂട്ടായ പ്രയത്നത്തിൽ ഞങ്ങൾ ഇനി പള്ളിക്കര ബീച്ചിന്റെ നല്ലൊരു ശതമാനം ഭാഗം ക്ലീൻ ചെയ്തിട്ടുണ്ട്. കളക്ട് ചെയ്ത വേസ്റ്റ് എല്ലാം കൃത്യമായിട്ട് ഞങ്ങൾ സെഗ്രിഗേറ്റ് ചെയ്ത് ഓരോ തരത്തിലുള്ള വേസ്റ്റുകളും അതിന്റെ എണ്ണവും വെയിറ്റും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടാണ് ഇവിടെ നിന്ന് കളക്ട് ചെയ്ത് മാറ്റുന്നത്. ഇന്ന് ഏകദേശം 50 ചാക്കോളം വേസ്റ്റ് മെറ്റീരിയൽസ് ഞങ്ങൾ ഇവിടെ ഓൾറെഡി കളക്ട് ചെയ്തിട്ടുണ്ട്. ഈ കളക്ട് ചെയ്യുന്ന വേസ്റ്റ് എല്ലാം കൃത്യമായി ഇവിടെ വെച്ച് തന്നെ തരംതിരിച്ച് പല ചാക്കുകളിലാക്കി സെപ്പറേറ്റ് ചെയ്താണ് ഞങ്ങൾ ഇത് മെഹബൂബ എക്കോ സൊല്യൂഷൻസിന് ഹാൻഡ് ഓവർ ചെയ്യുന്നത്. മെഹബൂബ എക്കോ സൊല്യൂഷൻസ് പിന്നീട് റീസൈക്ലിങ്ങിനും പലതരത്തിലുള്ള ഉപയോഗങ്ങൾക്ക് വേണ്ടി കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് Akhil Ghosh, central university of കേരളയിലെ PhD വിദ്യാർത്ഥിയാണ് എൻവയോൺമെൻറ്റ് സയൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ. ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ ഏകദേശം 120ഓളം പോസ്റ്റ് ഗ്രാജുവേറ്റ് വിദ്യാർത്ഥികളും PhD വിദ്യാർത്ഥികളും ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥികളും മറ്റു സ്കൂളുകളിൽ നിന്നും NSS വോളണ്ടിയേഴ്സും റെഡ് ക്രോസ് വോളണ്ടിയേഴ്സും ഉൾപ്പെടെ വരുന്ന ഈ പ്രോഗ്രാം വളരെ വിജയകരമായിട്ട് ആണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ പ്രോഗ്രാമിൻ്റെ മെയിൻ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ കുട്ടികളിൽ പ്ലാസ്റ്റിക് തരംതിരിക്കുന്നതിൻ്റെ അതിൻ്റെ വേസ്റ്റ് ഡിസ്പോസലിനെ കുറിച്ച് വ്യക്തമായൊരു ബോധമുണ്ടാക്കുക, ജനങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാക്കുക. കാരണം ഇത്തരം പ്ലാസ്റ്റിക് വേസ്റ്റുകൾ പരിസരത്തിലോട്ട് വലിച്ചെറിയാതെ നൂതനമായ രീതിയിൽ അത് വേർതിരിച്ച് അത് സംസ്കരിക്കുന്ന ഒരു അവബോധം ഉണ്ടാക്കുക എന്നുള്ള രീതിയിലുള്ള ഈ പ്രോഗ്രാം എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ല രീതിയിൽ തന്നെ വിജയിച്ചിട്ടുണ്ട്. മാത്രമല്ല, അതുകൊണ്ട് ബാക്കിയുള്ള കുട്ടികൾക്കും അതിലൊരു അവബോധം ഉണ്ടായിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു.
ബേക്കൽ റിസോഴ്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ, ജില്ലാ tourism promotion council, Periyadukkam MP international സ്കൂളിലെ JRC unit, college വിദ്യാർത്ഥികൾ, സന്നദ്ധ പ്രവർത്തകർ തുടങ്ങിയവരും ശുചീകരണത്തിൽ ഇവർക്കൊപ്പം കൈകോർത്തു. എൻവയോൺമെന്റ് സയൻസ് വകുപ്പിലെ റിസർച്ച് സ്കോളർ നിഷ്മിത.
ഇന്ന് നമ്മൾ ഇവിടെ എല്ലാവരും കൂടിയിരിക്കുന്നത് ബീച്ച് ക്ലീനപ്പിനാണ്. എൻവയോൺമെന്റ് സയൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ടൂറിസം ഡിപ്പാർട്ട്മെന്റ് ആയിക്കോട്ടെ, അതേപോലെ റെഡ് ക്രോസ്, NSS, അങ്ങനെ കുറെ ആൾക്കാർ കൂടിയിട്ടുള്ള ഒരു പ്രയത്നമാണിത്. ഇവിടെ ഇപ്പോൾ കളക്ട് ചെയ്തതിൽ കൂടുതൽ നമുക്ക് കിട്ടിയിരിക്കുന്ന ഫിഷിംഗ് നെറ്റ്സും പ്ലാസ്റ്റിക് ബോട്ടിൽസ് അങ്ങനത്തെയൊക്കെ കുറെ സാധനങ്ങളാണ് കിട്ടിയിരിക്കുന്നത്. പ്ലാസ്റ്റിക് ബോട്ടിൽസ് ഒക്കെ ഇങ്ങനെ ബീച്ചിലേക്ക് വരുന്ന ടൂറിസ്റ്റുകളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നതായിരിക്കാം. അങ്ങനത്തെ കുറെ സാധനങ്ങൾ ഇപ്പം ഓൾമോസ്റ്റ് ഒരു 50 ചാക്കിനെക്കാട്ടിലും കൂടുതൽ നമുക്കിപ്പം വേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. ക്ലോത്ത് ഐറ്റംസ് കിട്ടിയിട്ടുണ്ട്, കുറെ ചെരുപ്പുകൾ കിട്ടിയിട്ടുണ്ട്, ഗ്ലാസ് വേസ്റ്റ്, മെഡിക്കൽ വേസ്റ്റ്, ഇതൊക്കെ ഷോറിലുള്ളതും അതേപോലെ വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ അടിച്ചു വന്ന സാധനങ്ങളും ഇവിടെ ഷോറിൽ കളക്ട് ചെയ്ത് നിൽക്കുന്നതാണ്.
ശുചീകരണ പ്രവർത്തനത്തിലൂടെ ശേഖരിച്ച തരംതിരിച്ച മാലിന്യങ്ങൾ പുനരുപയോഗത്തിനായി കൊണ്ടുപോയത് മഹേബ ഇക്കോ സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന സ്ഥാപനമാണ്. ഇതിന്റെ സ്ഥാപകനും മാനേജിംഗ് ഡയറക്ടറുമായ കുഞ്ഞബ്ദുള്ള UK.
കഴിഞ്ഞ 10-20 വർഷമായി വേസ്റ്റ് മാനേജ്മെന്റ് രംഗത്ത് പ്രവർത്തിച്ചു വരുന്നു. മെയിൻലി റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത വേസ്റ്റ് മാലിന്യങ്ങൾ ശേഖരിച്ച് സെഗ്രിഗേഷൻ ചെയ്ത് അത് നമ്മുടെ പ്രകൃതിക്ക് ദോഷമാകാത്ത പൊല്യൂഷന്റെ നോംസ് അനുസരിച്ചിട്ട് നെഗറ്റീവ് വാല്യൂ ഉള്ളവ സിമന്റ് ഫാക്ടറിക്ക് സെൻഡ് ചെയ്യുകയും റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്നവ നമ്മുടെ ഓൺ പ്ലാന്റിൽ വെച്ച് റീസൈക്കിൾ ചെയ്യുന്നു, അല്ലാത്തവ റീസൈക്കിൾ ഏജൻസിക്ക് കൈമാറ്റം ചെയ്യുന്നത്. ഇവിടെ ചെയ്യുന്ന സെൻട്രൽ യൂണിവേഴ്സിറ്റി നമ്മളൊരു സോഷ്യൽ കോസ്റ്റിന്റെ ഭാഗമായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വന്നതാണ്.
സ്വദേശികളും വിദേശികളുമായ നിരവധി സഞ്ചാരികൾ എത്തുന്ന ടൂറിസ്റ്റ് കേന്ദ്രമാണ് ബേക്കൽ. ഇവിടം ശുചിത്വപൂർണമായി പരിപാലിക്കാനുള്ള ഉത്തരവാദിത്തം നമുക്കോരോരുത്തർക്കുമുണ്ട്. ശുചീകരണ പ്രവർത്തനത്തിൽ പങ്കാളിയായ freelance photographer Balakrishnan Palakki.
International coastal cleanup day 2025-ന്റെ ഭാഗമായി സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരള നമ്മുടെ തീരം നമ്മുടെ ഉത്തരവാദിത്തം എന്ന ആശയം മുന്നോട്ട് വെച്ചുകൊണ്ട് ബേക്കൽ ഫോർട്ട് കടൽത്തീരം ശുചീകരിക്കുകയുണ്ടായി. അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞു എന്നത് ഏറെ ചാരിതാർത്ഥ്യമുണ്ട്. എത്ര തന്നെ കടൽത്തീരം ശുചീകരിച്ചാലും വീണ്ടും വീണ്ടും തിരമാലകൾ നമുക്ക് ആവശ്യമില്ലാത്ത വസ്തുക്കൾ കരയിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കും. ബേക്കൽ ഒരു ഇന്റർനാഷണൽ ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ബേക്കൽ ഉൾപ്പെടുന്ന പള്ളിക്കര ബീച്ചും അതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളും അതിനുള്ളിൽ അവിടുത്തെ ജീവനക്കാർ പരിസരവും കടൽത്തീരവും എത്ര തന്നെ ശുചീകരിച്ചാലും അതിൽ നിന്ന് മാറിയുള്ള കടൽ തീരം അവിടെ ധാരാളമുണ്ട്. അവിടെയൊക്കെ ചപ്പുചവറുകളും പ്ലാസ്റ്റിക്കുകളും മറ്റ് മാലിന്യങ്ങളും വന്നു ചേർന്ന് നിത്യേന മലിനപ്പെടുന്ന രീതിയാണ് ഇന്ന് കണ്ടുവരുന്നത്. സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ NSS വോളണ്ടിയേഴ്സും മറ്റ് വിദ്യാർത്ഥികളും വൈസ് ചാൻസലർ ഉൾപ്പെടെ ഈ ശുചീകരണത്തിൽ പങ്കാളികളായത് എടുത്തു പറയേണ്ട കാര്യമാണ്. പൊതുജനങ്ങളും ഈ ദൗത്യത്തിൽ പങ്കെടുത്തു എന്നതും പ്രശംസനീയമാണ്.
Swathi C, MSc plant science. നമ്മളിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളന്റെ അതേപോലെ തന്നെ കുറച്ച് ഏജൻസി ആയിട്ട് ബേക്കൽ ബീച്ച് ക്ലീനിങ്ങിന് വന്നതാണ്. നമ്മളെ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗങ്ങളും അതുകൊണ്ട് നമ്മളെ കടൽ മത്സ്യങ്ങൾക്കും അതേപോലെ തന്നെ കടലിലെ ജീവികൾക്ക് ഉണ്ടാകുന്ന എഫക്റ്റ് നമുക്ക് അറിയാം. അപ്പം അതിനോട് ഇതായിട്ട് വേണ്ടിയിട്ടൊരു സാൻഡ് ആർട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ബേക്കൽ ബീച്ച് ക്ലീനിങ്ങിലെ പ്ലാസ്റ്റിക് അതേപോലെ തന്നെ പലതരം വേസ്റ്റുകൾ നമ്മൾ തരംതിരിച്ചിട്ട് റീസൈക്ലിങ്ങിന് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ എങ്ങനെ കരയിൽ മോശമാക്കുന്നോ അതിന്റെ അഡ്വേഴ്സ് എഫക്റ്റിലായിരിക്കും നമ്മളെ കടലും ആകുക. കടലിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ആൽഗെ അതുപോലത്തെ മൈക്രോ ഓർഗാനിസംസ് ഉണ്ട്. അപ്പം അതെല്ലാം നമുക്ക് ഭാവിയിൽ ഒരുപാട് വേണ്ടപ്പെട്ടതും നമുക്ക് ഉപകാരപ്പെട്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. ഈ പ്ലാസ്റ്റിക് എല്ലാം വലിച്ചെറിയുന്നത് കൊണ്ട് തന്നെ ഈ ജീവികളെ ആവാസ വ്യവസ്ഥേനെ നമ്മൾ നശിപ്പിക്കുക ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ കടലിൽ ചെയ്യുന്നതാണെങ്കിലും മനുഷ്യന്മാരെ അത് ഇൻഡയറക്ട്ലി ബാധിക്കുന്നത്.
ഷെഹന, MPH student ആണ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നത് പല രീതിയിലുള്ള പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ, ഡയപ്പർ, മിഠായി കവറുകൾ, അങ്ങനെ പല ഒരുപാട് തരത്തിലുള്ള ബയോഡിഗ്രേഡബിൾ അല്ലാത്ത വേസ്റ്റുകൾ കത്തിച്ചതായിട്ടും അല്ലാത്ത രീതിയിലൊക്കെ അവിടെ കാണുന്നുണ്ട്. അപ്പോൾ ഇത് പ്രോപ്പറായിട്ട് സെഗ്രിഗേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇങ്ങനെ കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇതിന്റെ ഡിസ്പോസലൊക്കെ യഥാർത്ഥത്തിൽ അതിന്റെ രീതിയിൽ ഡീഗ്രേഡബിളും ബയോഡിഗ്രേഡബിളും എല്ലാം ആ രീതിയിൽ തന്നെ സെഗ്രിഗേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിന്റെ ഡിസ്പോസലും ബുദ്ധിമുട്ടാണ്. ഇത് വളരെയധികം പൊല്യൂഷൻ ഉണ്ടാക്കുന്നത് കത്തിച്ച് കഴിയുമ്പോൾ അതിന്റെ എയർ പൊല്യൂഷനും കടലിലേക്ക് ഇട്ട് കഴിയുമ്പോൾ കടൽ ജീവികൾക്കും അതോടൊപ്പം അത് കഴിക്കുന്ന നമുക്കും ഇവിടെ ജീവിക്കുന്ന കോസ്റ്റൽ ഏരിയയിലെ ആൾക്കാർക്കും എല്ലാവരുടെ ആരോഗ്യത്തിനും അത് വളരെ ബുദ്ധിമുട്ടാണ്.
നമ്മൾ കടലിൻ്റെ സംരക്ഷണവും കടലിലെ ജീവികളുടെ സംരക്ഷണവും അതിൻ്റെ കൂടെ തന്നെ ഇതിൽ നിന്ന് കുറേ പേർക്ക് തൊഴിലും വരുന്നുണ്ടല്ലോ. അപ്പം ഇവിടെ താമസിക്കുന്ന ആൾക്കാരുടെ ആരോഗ്യവും നമ്മൾ കണക്കിലാക്കണം.
മാളവിക.
കടൽ മലിനീകരിക്കുമ്പോൾ കടലിലെ ജീവികൾ എന്തായാലും അതും അവർക്കും ബാധിക്കുമല്ലോ. അപ്പം ഇവിടുന്നാണല്ലോ നമ്മൾ നമുക്ക് വേണ്ട ഭക്ഷണം, അതായത് മത്സ്യങ്ങൾ പിടിക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിൽ ചെല്ലുമ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ഉള്ളിലും ചെല്ലുന്നുണ്ട്. ഇപ്പം കുറേ പഠനങ്ങൾ നടക്കുന്നുണ്ട് മൈക്രോ പ്ലാസ്റ്റിക് നമ്മുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാലുള്ള ദോഷങ്ങൾ, അതായത് അത് നമുക്ക് നല്ലതല്ല എന്ന് നമുക്കിപ്പോൾ അറിയാം.
എൻ്റെ പേര് റിൻസി റസാഖ്. ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലെ social work department first year student ആണ്. ഞങ്ങൾ ഇവിടെ ഒരു 7 മണിയൊക്കെ ആകുമ്പോഴത്തേനും എത്തിയിരിക്കണു. അപ്പൊ തന്നെ ഓരോ ഗ്രൂപ്പാക്കി തിരിച്ചു. അങ്ങനെ ഓരോ ഗ്രൂപ്പിനും ഓരോ ഏരിയ തന്നിട്ട് ക്ലീൻ ആക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ 12 മണി വരെ ഞങ്ങൾ ആ വർക്കിൽ ഉണ്ടായിരുന്നു. അതിന്റെ ഇടയിൽ ഒരു റാലിയും കൂടി ഉണ്ടായിരുന്നു. ഞങ്ങൾ പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട്, പ്ലക്കാർഡ് നമ്മൾ ഈ പ്ലാസ്റ്റിക്കിനെതിരെയുള്ള ഓരോ കോട്ടുകൾ എഴുതിയിട്ട് ഇംഗ്ലീഷിലും മലയാളത്തിലും കോട്ടുകൾ എഴുതിയിട്ടുള്ളതായിരുന്നു. VC ഒക്കെ വന്നിട്ട് ഇനോഗ്രേഷൻ പ്രോഗ്രാമും ഉണ്ടായിരുന്നു.
എൻ്റെ പേര് Diya Rasheed, MSW ഡിപ്പാർട്ട്മെൻറ്റാണ്. നമ്മൾ ഇന്നത്തെ ഇന്റർനാഷണൽ കോസ്റ്റൽ ഡേ ക്ലീനിങ് ഡേയുടെ ഭാഗമായിട്ട് ബേക്കൽ ബീച്ച് ക്ലീൻ ചെയ്യുമായിരുന്നു. ഇത് നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. നമ്മൾ ക്യാമ്പസിൽ നിന്ന് 6 o'clock start ചെയ്തു. ഇവിടെ ഒരു 6:30 ആയപ്പോൾ ബേക്കൽ ബീച്ചിലെത്തി.
എൻ്റെ പേര് ജ്യോതിക. ഞാൻ സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിൽ സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫസ്റ്റ് ഇയർ സ്റ്റുഡൻ്റ് ആണ്. ഇന്ന് ഇന്റർനാഷണൽ കോസ്റ്റൽ ഡേൻ്റെ ഭാഗമായിട്ട് ഒരു 7 മണിയാകുമ്പോഴാണ് നമ്മളിവിടെ എത്തിയിട്ടുള്ളത്. വിവിധ ഗ്രൂപ്പുകളായി തിരിച്ചിട്ട് ഓരോ ഏരിയ ഓരോ ടീമിന് നൽകിയിട്ടാണ് ക്ലീനിങ് നമ്മൾ നടത്തിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു സെഗ്രിഗേഷൻ ടീം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ് പറയുമ്പോൾ പോളിത്തീൻ കവറുകളുണ്ട്, പിന്നെ നാപ്കിൻസുകൾ, അതേപോലെ തന്നെ സിറിഞ്ചുകൾ, സിഗരറ്റ് കവേഴ്സുകൾ, അങ്ങനെ വിവിധ തരത്തിലുള്ള വേസ്റ്റുകൾ നമ്മൾ ആ ഒരു രീതിയിൽ സെഗ്രിഗേറ്റ് ചെയ്തു. പിന്നെ അതിന്റെ ഭാഗമായിട്ട് ഒരു റാലി നമ്മൾ ഈ ഒരു ഏരിയയിൽ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് MSW ഡിപ്പാർട്ട്മെന്റും പബ്ലിക് ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റും ചേർന്നിട്ടാണ് നടത്തിയിട്ടുള്ളത്. പിന്നെ വൈസ് ചാൻസലർ വന്ന് മറ്റ് പ്രധാനപ്പെട്ട ഇതിന്റെ കോർഡിനേറ്റേഴ്സൊക്കെ വന്ന് ഒരു ഇനാഗ്രേഷൻ പ്രോഗ്രാം കൂടി നടത്തിയിട്ടുണ്ടായിരുന്നു.
മാലിന്യം പൊതുജനാരോഗ്യത്തിന് വലിയ ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മാലിന്യങ്ങൾ ശേഖരിച്ചുകൊണ്ട് തീരശുചീകരണത്തിന് മുന്നിട്ടിറങ്ങിയ വിദ്യാർത്ഥികൾ സമൂഹത്തിന് നൽകുന്നത് വലിയ പാഠമാണ്. പള്ളിക്കര കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഹെൽത്ത് ഇൻസ്പെക്ടർ സജീവൻ PV.
നമ്മുടെ തീരങ്ങളും സമുദ്രവും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ആഗോളതലത്തിൽ തന്നെ ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേ ആയി ആചരിച്ചു വരികയാണല്ലോ. ഈ ദിനാചരണത്തിന്റെ ഭാഗമായി പൊല്യൂഷൻ കൺട്രോൾ ബോർഡും പള്ളിക്കര ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ബേക്കൽ കോട്ടയുടെ സമീപത്തുള്ള തീരപ്രദേശം ശുചീകരിക്കുകയുണ്ടായി. Central university NCC unit, Kanhangad Nehru college NSS unit, ഗ്രാമപഞ്ചായത്ത് ഹരിതസേനാംഗങ്ങൾ, മറ്റു സന്നദ്ധ സേനാ പ്രവർത്തകർ എന്നിവരുടെ സഹകരണത്തോടെയാണ് തീര ശുചീകരണ പരിപാടി നടന്നത്. ഏകദേശം 960 കിലോഗ്രാം അജൈവ മാലിന്യങ്ങളാണ് നമുക്ക് ശേഖരിച്ച് സംസ്കരണ കേന്ദ്രത്തിലേക്ക് അയക്കാൻ സാധിച്ചത്. വിവിധ ഘട്ടങ്ങളിലായി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്ത് തീരശുചീകരണം നടത്തിയിട്ടുണ്ടെങ്കിലും കരയിലടിയുന്ന മാലിന്യങ്ങൾ ഭീഷണിയായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കരയിലെ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ വർഷങ്ങൾക്ക് മുമ്പേ മനുഷ്യൻ കണ്ടെത്തിയ മാർഗമാണ് സമുദ്രങ്ങൾ. സമുദ്രങ്ങളിൽ നേരിട്ട് നിക്ഷേപിക്കുന്നതിന് പുറമെ നാം കരയിൽ എവിടെയെങ്കിലും വലിച്ചെറിയുന്ന മാലിന്യങ്ങളും മഴവെള്ളത്തിലൂടെയും കാറ്റ് വഴിയും അരുവികളിലും പുഴകളിലും എത്തി അവസാനം ചെന്നു ചേരുന്നത് നമ്മുടെ സമുദ്രങ്ങളിൽ തന്നെയാണ്. വേസ്റ്റ് ശരിയായി കൈകാര്യം ചെയ്താൽ അത് വെൽത്താക്കി മാറ്റാം എന്ന് നാം പലപ്പോഴും മനസ്സിലാക്കാതെ പോകുന്നു. സമുദ്ര മലിനീകരണത്തിന് കാരണമാകുന്നതിൽ നല്ലൊരു പങ്ക് വഹിക്കുന്നത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തന്നെയാണ്. ഇന്റർനാഷണൽ കോസ്റ്റൽ ക്ലീനപ്പ് ഡേയുടെ ഭാഗമായി നമ്മുടെ കുട്ടികളും സന്നദ്ധ പ്രവർത്തകരും തീര ശുചീകരണത്തിനിറങ്ങിയത് സമൂഹത്തിന് നൽകുന്ന വലിയൊരു പാഠം തന്നെയാണ്. എല്ലാവർക്കും അഭിനന്ദനങ്ങൾ.
ശുചീകരണ പ്രവർത്തനങ്ങൾ ഒരു പ്രത്യേക ദിവസം മാത്രം നടത്തേണ്ടതല്ല, പ്രത്യേക വിഭാഗത്തിന്റെ മാത്രം ഉത്തരവാദിത്തവുമല്ല. ഓരോ പൗരനും സ്വയം മുന്നോട്ട് വന്ന് ഇത്തരം പ്രവർത്തനങ്ങളിൽ പങ്കാളികളായാൽ മാത്രമേ നമ്മുടെ മണ്ണും വെള്ളവും വൃത്തിയായും സുരക്ഷിതമായും നിലനിർത്താൻ നമുക്ക് കഴിയുകയുള്ളൂ. അതിന് മാതൃകാപരമായ ഇത്തരം പ്രവർത്തനങ്ങൾ വഴിയൊരുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. ഈ മനോഹര തീരം. തീരശുചീകരണ ദിനത്തിന്റെ ഭാഗമായി കാസർഗോഡ് കേരള കേന്ദ്ര സർവകലാശാല നടത്തിയ തീരശുചീകരണ പരിപാടി ഒരു ശബ്ദചിത്രം. നിർവഹണം വിനോദ് ബാബു എച്ച്. തയ്യാറാക്കിയത് ബാബുരാജ് PK, ജ്യോതി രാജീവ്.
ജാലകം.